ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുമ്പുപുളി അച്ചാറാണ്. അപ്പോൾ ഇരുമ്പുപുളി നല്ല നന്നായിട്ട് കഴുകി വട്ടത്തിലരിഞ്ഞ് കുറച്ച് കല്ലുപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് കൂടം വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കാന്താരി അറ്റം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. പൊടികൾ ഇത്രയും ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനെടുക്കുന്ന ഒഴിച്ച് കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് അധികം വെളുത്തുള്ളി ചേർക്കുന്നത് നല്ല നല്ലതായിരിക്കും അച്ചാറിന്. അപ്പോൾ വെളുത്തുള്ളി മാത്രം ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് അച്ചാറിൽ നിന്ന് കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കാന്താരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. ഞാനിവിടെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇരുമ്പുപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ അരപ്പൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പുപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം.
അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കണം. ഇനി ഇതിൽ നിന്ന് കുറച്ചുകൂടി വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം ഉപ്പ് നമുക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് അധികം ഇട്ട് കൊടുത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.